ഞൊടിയിടയിൽ എങ്ങനെ ഒരു നെയ്യപ്പം ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം പച്ചരി കുതിർക്കാൻ വയ്ക്കുക. അത് കഴുകി വാരി മിക്സിയിലടിച്ച് കുറച്ച് ഏലക്കായൊക്കെ ഇട്ട് നന്നായി അടിച്ചെടുക്കുക. ശർക്കരപ്പാനി ചേർത്ത് വേണം ഇത് മിക്സിയിൽ അടിച്ചെടുക്കാൻ.
ഇനി അതിലേക്ക് കുറച്ച് എള്ളും കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് നമ്മൾ നെയ്യപ്പം ബാറ്റർ റെഡി. നമുക്ക് നമ്മുടെ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ബാറ്ററും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് മൊരിഞ്ഞ് നന്നായിട്ട് വെന്തൊക്കെ വരുമ്പോൾ നമുക്കെടുത്ത് വെക്കാം. അടുത്ത ബാറ്ററും കൂടി ഒഴിച്ച് കൊടുക്കാം. അതും ഇത് നേരത്തെ പോലെ പൊന്തിയൊക്കെ വരുമ്പോൾ എടുത്ത് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നെയ്യപ്പമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലത്തെ നല്ല റെസിപ്പി വീഡിയോസ് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.